സോഷ്യൽ മീഡിയയിലുമേറെ സജീവമായ നടിയും ഗായികയുമൊക്കെയായ മനീഷ സുബ്രഹ്മണ്യൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചും തനിക്ക് ഉണ്ടായിട്ടുള്ള മോശം അനുഭവങ്ങളെ പറ്റിയുമൊക്കെ പങ്കുവയ്ക്കുകയാണിപ്പോൾ. മലയാളത്തിലെ ഒരു വാർത്താ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലാണ് മനീഷയുടെ വെളിപ്പെടുത്തൽ. അഭിനേത്രിയാണെങ്കിൽ കൂടിയും തനിക്ക് ഏറ്റവും മോശമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് സംഗീത ലോകത്തു നിന്നുമാണെന്നാണ് മനീഷ സുബ്രഹ്മണ്യൻ പറയുന്നത്. കലാകാരൻ എന്നല്ല, ഒരു മനുഷ്യൻ ആദ്യം പഠിക്കേണ്ടത് ഏത് സാഹചര്യത്തെയും അതിജീവിക്കാനുള്ള കരുത്താണെന്നും മനീഷ സുബ്രഹ്മണ്യൻ പറയുന്നുണ്ട്. താൻ തന്റെ മകൾക്ക് പറഞ്ഞു കൊടുക്കാറുള്ളതും അത് തന്നെയാണ്. ഇമോഷണൽ ആയതുകൊണ്ട് സ്ട്രോങ് ആണെന്ന് അർത്ഥമില്ല എന്ന് മനീഷ പറയുന്നു. സ്വന്തമായി നിലപാടും വ്യക്തിത്വവുമുള്ള സ്ത്രീയാണെങ്കിൽ അവർ സമൂഹത്തിൽ ഒറ്റപ്പെടും. അതാണ് നമ്മുടെ ഈ ഒരു കാലഘട്ടം. പ്രതികരണങ്ങൾ അപ്പോൾ തന്നെ പറയണമെന്ന നിലപാടുകാരിയാണ് താനെന്ന് മനീഷ പറയുകയാണ്. നമ്മളെ കുറിച്ച് ചിന്തിക്കുവാനും സംസാരിക്കുവാനും നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന ബോധ്യം നമുക്ക് എപ്പോഴും വേണമെന്ന് മനീഷ സുബ്രഹ്മണ്യൻ പറയുന്നുണ്ട്. മോശം അനുഭവങ്ങൾ തനിക്കുമുണ്ടായിട്ടുണ്ട്, താൻ അതിനെ പ്രതികരിച്ചിട്ടുമുണ്ട്. അങ്ങനെ പ്രതികരിക്കുന്ന ആളായതുകൊണ്ട് തന്നെ പലപ്പോഴും താൻ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടെന്നും മനീഷ സുബ്രഹ്മണ്യൻ പറയുന്നു. തന്റെ കഴിവിലാണ് തനിക്ക് കോൺഫിഡൻസ് ഉള്ളത്. അതുപോലെ തന്നെ തന്റെ കുറവുകളും തനിക്കറിയാം. മാത്രമല്ല, ഒരാളുടെ കൈയും കാലും പിടിച്ച അവസരങ്ങൾ നേടുവാൻ തനിക്ക് താല്പര്യമില്ല എന്നും മനീഷ സുബ്രഹ്മണ്യൻ തുറന്നു പറയുന്നുണ്ട്. തെറ്റ് ചെയ്യാത്ത മനുഷ്യന്മാരാരുമില്ല. താനും തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും മറ്റൊരാളുടെ ജീവിതത്തെ ബാധിക്കുന്നതോ തന്റെ ജീവിതത്തെ കുഴിയിൽ അകപ്പെടുത്തുന്ന രീതിയിലുള്ളതോ ഒന്നും അല്ല എന്നാണ് മനീഷ സുബ്രഹ്മണ്യൻ പറയുന്നത്. എന്തുണ്ടായാലും ആ ഒരു സമയത്ത് പ്രതികരിക്കുന്ന ആളാണ് താൻ. പട്ടിണി കിടന്നാലും അന്തസ്സോടെ പട്ടിണി കിടന്ന് മരിക്കുക. പെൺകുട്ടികൾ സ്വന്തം കുടുംബത്തിൽ പോലും സുരക്ഷിതരല്ല. പെൺകുട്ടികളെ വസ്ത്രം ധരിക്കാനും മറ്റും പഠിപ്പിക്കുന്നതിന് പകരം പെൺകുട്ടികളോട് എങ്ങനെ പെരുമാറണമെന്ന് ആൺകുട്ടികളെ പഠിപ്പിക്കുക എന്നുമാണ് മനീഷ സുബ്രഹ്മണ്യൻ പറയുന്നത്. തനിക്ക് ഏറ്റവും മോശമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് സംഗീത രംഗത്തിൽ നിന്നുമാണെന്ന് മനീഷ പറയുകയാണ്. ശരീരത്തിൽ തൊടുന്നത് മാത്രമല്ല പീഡനമെന്ന് പറയുന്നത്, മാനസികമായിട്ടുള്ളതും പീഡനം തന്നെയാണ്. സീരിയലിൽ മനീഷ സപ്ലൈ ചെയ്ത് നടക്കുകയില്ലേ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്ന എത്രയോ ആൺ സുഹൃത്തുക്കളുണ്ടെന്ന് അറിയാമോ എന്ന് മനീഷ സുബ്രഹ്മണ്യൻ ചോദിക്കുകയാണ്. ക്യാരക്ടർ അസാസിനേഷൻ നടത്തുന്ന ഒരുപാട് പേരുണ്ട്. പുരുഷന്മാരെക്കാൾ സ്ത്രീകളിൽ നിന്നുമാണ് തനിക്ക് അത്തരത്തിൽ മാനസിക പീഡനം ഏൽക്കേണ്ടി വന്നിട്ടുള്ളതെന്നും മനീഷ സുബ്രഹ്മണ്യൻ പറയുന്നു. എവിടെ പോയാലും പ്രതികരിക്കുന്നയാളാണ് താൻ. അതിന്റെ പേരിൽ അവസരങ്ങൾ കുറഞ്ഞാലും അഭിമാനത്തോടെ നിലനിൽക്കുവാൻ തനിക്ക് പറ്റും. ദുരനുഭവങ്ങളുള്ള ഒരുപാട് സുഹൃത്തുക്കൾ തനിക്കുണ്ടെന്ന് മനീഷ പറയുന്നുണ്ട്. ഇനിയെങ്കിലും ഇതെല്ലാം ഉന്മൂലനം ചെയ്യേണ്ടിയിരിക്കുന്നു. പീഡനങ്ങൾ എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ട്. ഒരു സ്ത്രീ പിഴയ്ക്കണമെന്നുണ്ടെങ്കിൽ നാല് ചുവരുകൾക്കുള്ളിൽ നിന്നുകൊണ്ടാകാം, അതല്ലാതെ ഒരു മേഖലയിലേക്ക് പോയാൽ പിഴയ്ക്കുമെന്നില്ല എന്ന് മനീഷ സുബ്രഹ്മണ്യൻ പറയുന്നുണ്ട്. അതേസമയം വിവാഹമോചിതയായ മനീഷ സുബ്രഹ്മണ്യൻ രണ്ട് കുട്ടികളുടെ അമ്മയുമാണ്. സംഗീതമായിരുന്നു മനീഷ സുബ്രഹ്മണ്യന്റെ ആദ്യ തട്ടകം. തൃശൂർ പേരാമ്പ്ര സ്വദേശിയായ മനീഷ സുബ്രഹ്മണ്യൻ റേഡിയോ മാധ്യമരംഗത്തും തിളങ്ങിയിരുന്നു. സംഗീതമായിരുന്നു അതിനും വഴിതെളിച്ചത്. തട്ടിയും മുട്ടിയും എന്ന ജനപ്രിയ ടെലിവിഷൻ ഹാസ്യ പരമ്പര കണ്ടവരാരും തന്നെ വാസവദത്ത എന്ന കഥാപാത്രത്തെ മറക്കില്ല. ഈ ഒരു സീരിയലിലെ അമ്മായിയമ്മയായ വാസവദത്തയുടെ റോൾ തൃശൂർ സ്വദേശിയായ മനീഷ സുബ്രഹ്മണ്യൻ മലയാളികൾക്ക് സുപരിചിതയാക്കി മാറ്റുകയായിരുന്നു. പൂക്കാലം വരവായി എന്ന സീരിയലിലെ വില്ലത്തി വേഷവും മനീഷ സുബ്രഹ്മണ്യനെ സ്വീകരണ മുറിയിലെ സാന്നിധ്യമാക്കി മാറ്റി. മനീഷ സുബ്രഹ്മണ്യൻ സീരിയലിന് പുറമെ ഏതാനും സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്.
മോഹൻലാൽ ചിത്രമായ തന്മാത്രയിലൂടെയാണ് മനീഷ സുബ്രഹ്മണ്യൻ വെള്ളിത്തിരയിലെത്തുന്നത്. രസതന്ത്രം, എന്നും എപ്പോഴും, ജനമൈത്രി തുടങ്ങി 17ഓളം ചിത്രങ്ങളിൽ ഇതുവരേക്കും മനീഷ സുബ്രഹ്മണ്യൻ അഭിനയിച്ചിട്ടുമുണ്ട്. മാത്രമല്ല 12ഓളം സിനിമകളിൽ മനീഷ സുബ്രഹ്മണ്യൻ ഡബ് ചെയ്തിട്ടുമുണ്ട്. കലാലോകത്ത് ഗായികയായും നടിയായുമെല്ലാം വർഷങ്ങളായി തിളങ്ങിക്കൊണ്ടിരിക്കുന്ന മനീഷ സുബ്രഹ്മണ്യൻ ഇപ്പോൾ മധുര നൊമ്പരക്കാറ്റ് എന്ന സീരിയലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. മനീഷ സുബ്രഹ്മണ്യനെ പ്രേക്ഷകർ അടുത്തറിയുന്നത് Maneesha Subramanian Bigg Boss Malayalam season 5-ൽ മത്സരാർത്ഥിയായി എത്തിയപ്പോഴാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.